ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി. നമുക്കിന്ന് ഭഗവാന്റെ ബാലലീലയിലെ ചെറിയൊരു ഭാഗം കേൾക്കാം. അതായത് ഭഗവാൻ കൂട്ടുകാരോടൊത്ത് കളിക്കാനായി പുറത്തു പോകുന്ന ആ ഒരു പ്രായം, കദംബ വൃക്ഷത്തിന്റെ മുകളിൽ കയറിയിട്ട് കാളിന്ദിയിലേക്ക് എടുത്തു ചാടുക, അവിടെ നീന്തി കുളിക്കുക, പിന്നെയും പൊടി മണ്ണിൽ വന്നു കിടന്ന് ഉരുളുക, ഗോപസ്ത്രീകളുടെ വീട്ടിൽ കയറി പാലും വെണ്ണയും ഒക്കെ കട്ടെടുത്ത് കഴിക്കുക, ഇതൊക്കെയായിരുന്നു ഭഗവാന്റെ വിനോദങ്ങൾ. ഭഗവാന്റെ ഈ മോഷണം കാരണം പൊറുതി മുട്ടിയ ഉപനന്ദന്റെ ഭാര്യയായ പ്രഭാവതി അമ്മ ഒരിക്കൽ യശോദ അമ്മയോട് പരാതി പറയാനായി നന്ദഗൃഹത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രഭാവതി അമ്മ അവിടെ ചെന്നിട്ട് യശോദ അമ്മയോട് പറയുന്നു, യശോദേ, നിന്റെ വീട്ടിലെ പാല്, തൈര്, വെണ്ണ ഇവയൊന്നും എന്റെ വീട്ടിലേതുമായിട്ട് യാതൊരുവിധ വ്യത്യാസവുമില്ല. നിന്റെ കൃപ കൊണ്ടാണ് എന്റെ വീട്ടിലും ഈ പാലും തൈരും ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷെ നിന്റെ ഈ ഓമനപുത്രനുണ്ടല്ലോ, അവൻ കളവ് പഠിച്ചു വരികയാണ് എന്ന് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവൻ സ്ഥിരമായി എന്റെ വീട്ടിൽ നിന്ന് പാലും തൈരും ഒക്കെ കട്ടെടുത്ത് കഴിക്കുന്നുണ്ട്. ഈ കുട്ടിയെ ഒരിക്കൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ എന്നെയും പഴി പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി ഒറ്റ ഓട്ടമാണ്. നിങ്ങളെ ഓർത്തിട്ടാണ് ഞാൻ ഇവനെ ഒന്നും ചെയ്യാത്തത്. വ്രജത്തിലെ രാജാവായ നന്ദഗോപന്റെ പുത്രൻ ഇങ്ങനെ കളവ് ചെയ്യുന്നത് ഒട്ടും ഉചിതമല്ല എന്ന് പ്രഭാവതി അമ്മ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ യശോദാമ്മ കണ്ണനെ ഒരു നോട്ടം നോക്കിയിട്ട് പറയുന്നു, നോട്ടം നോക്കിയിട്ട് വളരെ സ്നേഹത്തോടെ ശകാരിക്കുന്നു. എന്നിട്ട് പ്രഭാവതി അമ്മയോട് പറയുന്നു, നോക്കൂ പ്രഭാവതി, ഇവിടെ കോടിക്കണക്കിന് പശുക്കളുണ്ട്. പാലിനോ പാലുൽപ്പന്നങ്ങൾക്കൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഇവൻ നിന്റെ വീട്ടിൽ നിന്നും ഇങ്ങനെ വെണ്ണയും പാലും ഒക്കെ കട്ടെടുക്കുന്നത്. ഇവിടെ എന്തെങ്കിലും ഇവന് കൊടുത്താലുണ്ടല്ലോ, ഇവൻ വലിയ താല്പര്യമില്ലാത്തൊരു മട്ടിലാണ് കഴിക്കുന്നത്. ഇനി ഒരു കാര്യം ചെയ്യൂ, ഇവൻ എന്നെങ്കിലും നിന്റെ വീട്ടിൽ മോഷണത്തിനായി വരുമ്പോൾ ആ വെണ്ണ പുരണ്ട മുഖത്തോടു കൂടി നീ ഇവനെ ഇവിടെ പിടിച്ചുകൊണ്ടുവരും. ഞാൻ ഇവന് നല്ല അടി കൊടുക്കുകയും ഇവനെ ഇവിടെ എവിടെയെങ്കിലും കെട്ടിയിടുകയും ചെയ്യാം. ഇപ്പോൾ അവൻ നിന്റെ വീട്ടിൽ നിന്ന് കട്ടെടുത്ത ആ വെണ്ണയും പാലുമൊക്കെ നീ ഇവിടെ നിന്ന് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. നിന്റെ കുട്ടിയെന്നോ എന്റെ കുട്ടിയെന്നോ എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല എന്ന് യശോദാമ്മ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി അമ്മയ്ക്ക് വളരെ സമാധാനമാവും. ഇനി എപ്പോഴെങ്കിലും വീട്ടിൽ വരുന്ന സമയത്ത് പിടിച്ചു കൊടുത്താൽ ശിക്ഷ കിട്ടുമല്ലോ എന്നുള്ള ഒരു സന്തോഷത്തോടെ പ്രഭാവതി അമ്മ വീട്ടിലേക്ക് പോയി. കണ്ണൻ ഇതെല്ലാം കേട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. പണി നാളെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിറ്റേ ദിവസം പ്രഭാവതി അമ്മയുടെ വീട്ടിൽ തന്നെ മോഷണത്തിനാക്കി പോകുന്നു. കൂടെ ബലരാമേട്ടനും മറ്റു ഗോപന്മാരും കുരങ്ങന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. മുറി കുറച്ച് മേലെ ആയതുകൊണ്ട് വെളിയിൽ നിന്ന് ഒരു ഉരൽ കൊണ്ടുവന്നിട്ടിട്ട് അതിൽ രണ്ട് ഗോപന്മാർ കയറി നിൽക്കുകയും അവരുടെ ചുമലിൽ ഭഗവാൻ കയറിയിട്ട് ഉറിയിൽ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ടും കൈ എത്തുന്നില്ല. ഒടുവിൽ ഒരു വടി കൊണ്ടുവന്ന് ആ വെണ്ണക്കലത്തെ അടിച്ച് പൊട്ടിക്കുകയാണ്. വെണ്ണ അവിടെയൊക്കെ ഒഴുകുന്നു. ഈ സമയത്ത് ബലരാമേട്ടനും മറ്റു ഗോപന്മാരും കുരങ്ങന്മാരും എല്ലാവരും കൂടി ഈ വെണ്ണ ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യുന്നു. ഈ വെണ്ണക്കലം പൊട്ടിയ സൗണ്ട് കേട്ടിട്ട് പ്രഭാവതി അമ്മ പാഞ്ഞു വരികയായിരുന്നു. പാഞ്ഞു വരുന്നു എന്ന് മനസ്സിലാക്കിയ സമയം കൊണ്ട് ബാക്കി ഗോപന്മാരെല്ലാം ഓടി രക്ഷപ്പെട്ടു. ഭഗവാൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഭഗവാനെ പ്രഭാവതി അമ്മയ്ക്ക് പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ രസം. ഉടനെ തന്നെ ഭഗവാൻ അവിടെ നിന്നിട്ട് കള്ള കണ്ണീരൊക്കെ പൊഴിച്ച് കുറച്ച് അഭിനയങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ പ്രഭാവതി അമ്മ വിടാനായിട്ട് യാതൊരു ഭാവവും ഇല്ലായിരുന്നു. നേരെ പിടിച്ച് നന്ദഗോപഗൃഹം ലക്ഷ്യമാക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നന്ദഗോപന്റെ ഭവനത്തിന്റെ അടുത്തെത്താറാകുമ്പോൾ തന്നെ ഭഗവാൻ ചിന്തിക്കുന്നു, എന്നെ എന്തായാലും ഈ ഒരു രീതിയിൽ കണ്ട എന്നെ അമ്മ അടിക്കുക തന്നെ ചെയ്യും. ഉടനെ ആ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ വേഷം മാറി പ്രഭാവതി അമ്മയുടെ സ്വന്തം മകനായി മാറുന്നു. അപ്പോൾ നന്ദഭവനത്തിന്റെ അടുത്തെത്തുമ്പോൾ നന്ദരാജാവ് നന്ദൻ അവിടെ ഗൃഹത്തിന്റെ പുറത്ത് നിൽക്കുകയായിരുന്നു. ഉടനെ തന്നെ ഈ പ്രഭാവതി അമ്മ ചേലാഞ്ചലം, അതായത് സാരി തുമ്പ് കൊണ്ട് ഇങ്ങനെ മുഖം മറച്ചിട്ട് യശോദാമ്മയെ കാണാനായി ഭവനത്തിനകത്തേക്ക് പോയി എന്നാണ്. അകത്ത് പോയിട്ട് പ്രഭാവതി അമ്മ യശോദാമ്മയോട് പറയുക, നിന്റെ മകനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇന്ന് അവനെ കയ്യോടെ പിടികൂടി എന്ന് പറയുകയാണ്. അപ്പോൾ യശോദാമ്മ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പ്രഭാവതി അമ്മ സ്വന്തം മകന്റെ കൈ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ യശോദാമ്മ പറയും, നീ ആ സാരി തുമ്പ് ആ മുഖത്ത് നിന്ന് എടുത്ത് മാറ്റിയിട്ട് നേരെ ഒന്ന് നോക്കൂ, ആ കുട്ടി ആരാണെന്ന്. നിന്റെ കുട്ടി ചെയ്യുന്ന എല്ലാ കുറ്റങ്ങളും എന്റെ കുഞ്ഞിന്റെ തലയിൽ കെട്ടിവെക്കാനാണോ ഭാവം എന്ന് പറയുന്ന സമയത്ത് പ്രഭാവതി അമ്മ പെട്ടെന്ന് നോക്കുമ്പോൾ തന്റെ പുത്രന്റെ കയ്യിലാണ് പ്രഭാവതി അമ്മ പിടിച്ചിരിക്കുന്നത്. എടാ നീച, നീ എങ്ങനെ എന്റെ കയ്യിൽ വന്നു? ഈ വ്രജത്തിന്റെ സർവസാരമായ ആ കണ്ണനെയല്ലേ ഞാൻ കൊണ്ടുവന്നത്, നീ ഇതെങ്ങനെ എന്റെ കയ്യിൽ വന്നു? അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് അവിടെ നിന്ന ഗോപന്മാരും ഗോപികമാരും നന്ദമഹാരാജാവും യശോദാമ്മയും രോഹിണി അമ്മയും എല്ലാവരും കൂടെ ഇങ്ങനെ ഉറക്കെ പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് കേട്ട പ്രഭാവതി അമ്മ ആകെ അങ്ങ് ചമ്മി. എന്നിട്ട് പറഞ്ഞു, ഈ വ്രജത്തിൽ എന്തൊക്കെ അന്യായങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പിറുപിറുത്തിട്ട് സ്വന്തം കുട്ടിയുടെ കൈ പിടിച്ചിട്ട് മുറ്റത്തേക്ക് അങ്ങ് ഇറങ്ങി നടക്കുന്നു. എന്നിട്ട് ഒരു ഇടവഴിയിലെത്തുമ്പോൾ ഭഗവാൻ തന്റെ ആ രൂപം മാറ്റി, പ്രഭാവതി അമ്മയുടെ മകനെന്ന രൂപം മാറ്റി തന്റെ മനോഹരമായ കണ്ണുകൾ കൊണ്ടിങ്ങനെ പ്രഭാവതി അമ്മയെ ഒന്ന് നോക്കി വളരെ ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് ഗോപികയെ എന്നിങ്ങനെ വിളിക്കുന്നു. അപ്പോൾ പ്രഭാവതി അമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ അതാ നിൽക്കുന്നു കണ്ണൻ. നേരത്തെ കണ്ട തന്റെ മകനല്ല ആ സ്ഥാനത്ത് സച്ചിദാനന്ദ തിടമ്പായ ആ നീലക്കല്ല്. പ്രഭാവതി അമ്മ ആശ്ചര്യപ്പെട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഗോപികെ, നീ ഇനി എന്നെ പിടിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ എന്റെ സ്ഥാനത്ത് നീ അമ്മയുടെ അടുത്തെത്തുമ്പോൾ കാണുന്നത് നിന്റെ ഭർത്താവായിരിക്കും. ഞാൻ നിന്റെ ഭർത്താവായി രൂപം മാറുന്നതാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ആശ്ചര്യം കൊണ്ട് പ്രഭാവതി അമ്മ കണ്ണന്റെ കയ്യും വിട്ടിട്ട് ഒറ്റ പോക്കാണ്. അതിനുശേഷം കണ്ണനെ പിടിക്കുക എന്നുള്ള ഒരു സാഹസത്തിന് വ്രജത്തിലെ ഒരു ഗോപികമാരും മുതിർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കഥ. ചെറിയ കഥയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് എല്ലാവരും നാമം ജപിക്കുക എന്നുള്ളതാണ്. ഈ കലിയുഗത്തിൽ ഇന്ന് ഞാൻ ഒരാളുടെ ഒരു വളരെ വേദനിപ്പിക്കുന്ന ഒരു കഥ കേട്ടു. നാമജപമൊന്നും അവർക്കില്ല, അവരോട് നാമം ജപിക്കാനായിട്ട് പറഞ്ഞു. നോക്കൂ, നമ്മൾ നാമം ജപിക്കുന്നവർക്ക് ഒരിക്കലും ദുഃഖമുണ്ടാവില്ല അല്ലെങ്കിൽ വിഷമം ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. അതിന്റെയൊക്കെ ഒരു കാഠിന്യം നമുക്ക് കുറഞ്ഞിരിക്കും. കലിയുഗത്തിൽ കലി നമ്മളെ ബാധിക്കാതിരിക്കാൻ നമുക്ക് നാമസങ്കീർത്തനം അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. ദയവായി എല്ലാവരും 108 മുത്തുകളുള്ള ജപമാല കിട്ടും, അത് വാങ്ങിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം പറയാം, ഓം നമോ ഭഗവതേ വാസുദേവ പറയാം, ഓം നമോ നാരായണായ പറയാം. ഇതിലേതെങ്കിലും ഒരു മന്ത്രം ദയവായി ജപിക്കണം. 108 തവണ ഒരു 10 മിനിറ്റ് ആവശ്യമുള്ളൂ. ദയവായി അത് ജപിക്കൂ. മാത്രമല്ല, നമ്മൾ ഈ കലികാലത്തിൽ നാമസങ്കീർത്തനമാണ് കലിയുഗ ധർമ്മമായി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ എല്ലാവരും ഈ ചാനൽ വളരെ കുറച്ച് പേരെ കാണുന്നുള്ളൂ. ആ കാണുന്നവരെങ്കിലും ദയവായി ആ നാമം, ആ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ ശ്രമിക്കണം. വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം മനസ്സിൽ നാരായണ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അന്തേ നാരായണ സ്മൃതി അല്ലേ നമ്മുടെ ജീവിതത്തിന്റെ ജന്മത്തിന്റെ തന്നെ ലാഭം എന്നുള്ളത് എന്താണ്? മരണസമയത്ത് ആ ഭഗവാനെ ഓർക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോഴേ അതിന് പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് ആ ഭഗവാനെ മരണസമയത്ത് ഓർക്കാൻ സാധിക്കുകയുള്ളൂ. ദയവായി എല്ലാവരും നാമം ജപിക്കണമെന്ന് ഞാനിത് അപേക്ഷിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.